തുണി അലക്കണം, പാത്രം കഴുകണം, വീട്ടിലെ ഫർണിച്ചർ ക്ലീൻ ചെയ്യണം, ഗ്ലാസിന്റെ മങ്ങൽ മാറ്റണം, വാഹനം കഴുകണം, ഫ്ലോർ ക്ലീൻ ചെയ്യണം, ഇങ്ങനെ നീളുകയാണ് വീട്ടിലെ ശുചിത്വ പരിപാടികൾ. ക്ലീനിങ് ജോലികൾ എളുപ്പമാക്കാൻ ഇനിയൊരൊറ്റ സൊല്യൂഷൻ, പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഒരു മൾട്ടി പർപ്പസ് ഉൽപ്പന്നമാണ് റിൻഡെക്സ് സുപ്രീം ലിക്വിഡ് സൊല്യൂഷൻ.
wadakkanchery block panchayat രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് കലാകാരന്മാർക്ക് ഹോണറേറിയം നൽകുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ അഞ്ച് ഗ്രാമപഞ്ചായത്തുകളിലെ യുവതി യുവാക്കൾക്ക് സൗജന്യ കലാപരിശീലനം നൽകുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. ബുധനാഴ്ച കാലത്ത് പതിനൊന്ന് മണിക്ക് ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ വെച്ച് wadakkanchery block panchayat president K V Nafeesa രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ വജ്ര ജൂബിലി കലാകാരന്മാർക്ക് ഹോണറേറിയം നൽകൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ അഞ്ച് ഗ്രാമപഞ്ചായത്തുകളിലെ യുവതി യുവാക്കൾക്ക് സൗജന്യ കലാപരിശീലനം നൽകുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തും അതുപോലെ തന്നെ നമ്മുടെ ഗവൺമെൻറ് സാംസ്കാരിക വകുപ്പും സംയുക്തമായിക്കൊണ്ട് വജ്ര ജൂബിലി ഫെലോഷിപ്പ് എല്ലാ വർഷവും നമ്മൾ നടത്താറുണ്ട്. നമ്മളെ സംബന്ധിച്ച്, wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ച് ഇതിന് വളരെ പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെയാണ് എല്ലാ വർഷവും ഞങ്ങൾ മുന്നോട്ട് പോകാറ്. എല്ലാ വർഷവും നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ച അരങ്ങേറ്റം ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ അധ്യാപകരെല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് സമയം കണ്ടെത്തുകയും അവരവരുടെ സമയത്തിനനുസരിച്ച് ക്ലാസ് എടുത്തുകൊണ്ട് അവരുടെ അരങ്ങേറ്റം ഗംഭീരമായി നടത്താൻ ഇവിടെ സാധിച്ചു. പക്ഷെ അവരാദ്യം ഒരു കാര്യം ചെയ്തത് അരങ്ങേറ്റം നമ്മുടെ ഇവിടെ അമ്പലത്തിൽ വെച്ച് നടത്താനാണ് അവർ തീരുമാനിച്ചത്. അപ്പോൾ നമ്മളോടൊന്നും ആലോചിക്കാതെ രക്ഷാകർത്താക്കളുമായി ആലോചിച്ചാണ് അവരങ്ങനെ തീരുമാനിച്ചത്. അവർക്ക് തെറ്റ് പറ്റിയതാണ് പിന്നെ ഞങ്ങളോട് ഭരണസമിതിയോട് പറഞ്ഞു. അപ്പോൾ നമ്മളതിൻ്റെ ഒരു ഉദ്ഘാടനം എന്ന രീതിയിൽ നമ്മൾ തന്നെ ഇവിടെ നമ്മുടെ പഴയ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഹാളിൽ വെച്ച് ഗംഭീര പരിപാടിയായി മോഹിനിയാട്ടം, ഭരതനാട്യം ഉൾപ്പെടെയുള്ള എല്ലാ കലകളും അവിടെ അരങ്ങേറുകയുണ്ടായി.
ചടങ്ങിൽ wadakkanchery block panchayat vice president C V Sunilkumar അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Deep Prasad, block panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Pushpa Radhakrishnan, block മെമ്പർമാരായ Binoj master, Biju Krishnan, Preethi Shaju, Naseeba M A, block panchayat secretary Ansar Ahammed K, Vajra Jubilee fellowship coordinator Sajeev M V തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വജ്ര ജൂബിലി ഫെലോഷിപ്പ് കലാകാരന്മാരായ kalamandalam വിദ്യ, kalamandalam ഗീതു, kalamandalam മേഘ, kalamandalam നൌഫിയ എന്നിവർ വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. അഞ്ച് പഞ്ചായത്തുകളിൽ നിന്നും അപേക്ഷ സമർപ്പിച്ച വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. പഞ്ചവാദ്യം, തിമില, കൂടിയാട്ടം, നങ്ങിയാർകൂത്ത്, കർണാടക സംഗീതം, തുള്ളൽ, നൃത്തം, മോഹിനിയാട്ടം, കഥകളി, ചുട്ടി എന്നീ കലകളുടെ പരിശീലനം ജൂൺ ആദ്യവാരത്തോടുകൂടി ആരംഭിക്കും.
കാട്ടാള രാജൻ താനും കാട്ടാള സ്ത്രീയും തന്നെ.
കൂട്ടാളി വൃന്ദത്തോടെ, കൂട്ടാളി വൃന്ദത്തോടെ വേട്ട വിനോദം പൂണ്ടു കുന്തി കുമാരനൂടെ.
ത്യാഗരാജ കീർത്തനം പാടും തഞ്ചാവൂരിലെ സന്ധ്യകളെ, ബൃഹദീശ്വരന്റെ ഹൃദയ പത്മത്തിൽ ആനന്ദ മധു പകർന്നു.
ജുണുതതാം ധിമിതാം ധിമിതതാം തരിതദ്ധീം ധണ ധണ ജുണു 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 ധിമി ധിമി തജം ജം തദ്ധീം തജം ജം തദ്ധീം താം തകിട്ട താം ധണ ധണ.
V C V news, Vadakkanchery.
You are watching V C V News.